പിന്നെ സെക്കൻഡ് ഫൈറ്റ് Breakdown ചെയ്യാനാണെങ്കിൽ നോക്കിയേ, സെക്കൻഡ് ഫൈറ്റിൽ ഇത് തന്നെ സ്ട്രൈക്കിംഗ് ഉമാറാണ് എനിക്ക് ഒബ്വിയസ്ലി ബെറ്റർ, അതിന് ഡിബേറ്റ് ഇല്ലല്ലോ.
ആ, സ്ട്രൈക്കിങ്ങിൽ
റെസ്ലിംഗ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. റെസ്ലിംഗ് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു റെസ്ലിംഗ് കുറച്ച് ബെറ്റർ മെരാബായിരിക്കും, കാരണം കുറച്ചും കൂടി പ്രൂവൺ മെരാബാണ്. പക്ഷേ ഉമാറിനെ ഒരിക്കലും താഴ്ത്താൻ പറ്റൂല. പക്ഷേ ഓൺ the ground എനിക്ക് തോന്നുന്നത് ബെറ്റർ ഉമാറാന്നാണ്. കാരണം മെരാബിനെ ഉമാറ് കോറീനെ കുറച്ച് കൺട്രോൾ ചെയ്ത സീനൊക്കെ ഉണ്ട് എനിക്ക് തോന്നുന്നു ഓൺ the ground. പക്ഷെ കേജിൽ തള്ളിപ്പിടിച്ച് നിർത്താനും കാർഡിയോ കൂടുതലും മെരാബിനാണ്. അപ്പൊ ഞാനും കൺഫ്യൂസ്ഡ് ആണ് ഈ ഫൈറ്റ്. ഞാനൊരു 51-49 ഉമാർ എന്നേ പറയുള്ളൂ. മറ്റേ ഇസ്ലാം സൗറിക്കൻ ഫൈറ്റ് 55-45.
എനിക്ക് എനിക്ക് ഇസ്ലാമിനെ പറ്റി ഇസ്ലാം ചോദിച്ചാൽ കൊള്ളാന്നുണ്ട്.
ഏർലി തോട്ട്സ്.
പക്ഷെ ഈ മെറാബിന്റെ ഫൈറ്റ് ഉണ്ടല്ലോ, മെറാബിന്റെ ആ ഒരു അഗ്രസീവ് റെസ്ലിംഗ് സ്റ്റൈൽ ഉണ്ടല്ലോ, ആ 25 മിനിറ്റും അങ്ങനെ ചെയ്യാൻ വേണ്ടി വരുമ്പോ ഡിസിഷനിലൊക്കെ ജയിക്കുമായിരിക്കും.
എടാ അത് മാത്രമല്ല, നീ പറ അടിയിലോട്ട് എത്തിക്കഴിഞ്ഞാലും ഉമാറിന്റെ ഗ്രാപ്ലിംഗ് ലൈറ്റാണ് അടിയിൽ.
അല്ല, അടിയിൽ ഇങ്ങനെ സബ്മിറ്റ് ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാ എങ്ങനെയെങ്കിലും ഒരു പൊസിഷനൊക്കെ ഒരു
ഈ ആ എടാ അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റിയ ഫൈറ്റർ അല്ലടാ ഉമാർ. എടാ നീ പറഞ്ഞ സാധനം ചെയ്യാൻ പറ്റത്തില്ലേ? പീറ്റർ യാനെ പോലത്തെയും ജോസെ ആൾഡനെ പോലത്തെയും ആ പൊസിഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പീറ്റർ യാൻ ഇപ്പൊ ഇമ്പ്രൂവ് ആയെന്നാലും നിനക്ക് തോന്നുന്നുണ്ടോ ഉമാറിനെ കേജിന്റെ അടിവിടെ കൊണ്ടുപോയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന്?
അപ്പൊ അപ്പൊ പിന്നെ ഫൈറ്റ് അപ്പൊ നിന്ന് മെറാബ് ഇടി കൊള്ളൂലേ?
അതാ പറഞ്ഞത്, നീ ഉമാറിനെ എങ്ങനെയാടാ ആ ഗ്രൗണ്ടിൽ പോയി കൺട്രോൾ ചെയ്യണം? ഉമാറ് റെസ്ലിംഗില് പെറ്റിട്ടവനാടാ, റെസ്ലിംഗിലും ഗ്രാപ്ലിംഗിലും പെറ്റിട്ടാണ്.
എനിക്കങ്ങനെ എനിക്ക് ചെലപ്പോ ഇത് ഇപ്പൊ മിക്കവാറും ക്യാൻസൽ ഔട്ട് ആയി പോവേയിരിക്കും ഈ റെസ്ലിംഗ് ഗ്രൗണ്ട്.
അപ്പൊ സ്ട്രൈക്കിങ് വരും. സ്ട്രൈക്കിങ്ങില് ഒബ്വിയസ്ലി ബെറ്റർ ഉമാറാണ്. മെരാബിന് ഓക്വേർഡ് സ്ട്രൈക്കിംഗ് ഉണ്ട്. മെരാബ് ഇടക്കിടക്ക് രണ്ട് പഞ്ചൊക്കെ കൊടുത്ത ആൾക്കാരെ ഹെർട്ടാക്കാറുണ്ട്. എനിക്കറിയില്ല, ക്ലോസ് ഫൈറ്റ് ആണെങ്കിലും ഞാൻ മെരാബിനെ ഉമാറിനെ പറയണം. നീയാ?
എനിക്കും ഉമാറ് ജയിക്കണം. ഉമാറ് വന്നപ്പോ തൊട്ട് ഉമാർ എങ്ങനെയെങ്കിലും ഒന്ന് ചാമ്പ്യൻ ആവണമെന്നൊക്കെ ആയിരുന്നു. ഉമാറ് ജയിക്കണമെന്ന് നൈസായിരിക്കുമല്ലോ.
ഉം.
ഉമാർ ജയിച്ചു കഴിഞ്ഞാൽ കുറച്ചാള് ഉമാറ് ചാമ്പ്യൻ ആയിരിക്കും. വേറെ ആരും ഇല്ല ഉമാറിനെ തോപ്പിക്കാനായിട്ട്.
ആ അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാ വേറെ ആരും ഇല്ല. പിന്നെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഈ ഉമാറും പീറ്റർ യാനും ഫൈറ്റ് ഒക്കെ അടിപൊളിയായിരിക്കും, ഇങ്ങനെ കാണാൻ രസമായിരിക്കും. എനിക്ക് പറഞ്ഞ പീറ്റർ യാന്റെ ഭയങ്കര ഇമ്പ്രൂവ് ആയ പോലെ തോന്നുന്നുണ്ട് പീറ്റർ യാൻ ഇപ്പ.
ശരിയാണ്.
ഗ്രാപ്ലിങ്ങിലേക്ക് ഇമ്പ്രൂവ് ആയേക്കണ്. എനിക്ക് മെരാബ്.